ഗതി കിട്ടാത്ത ഫയലുകൾ എന്ന് കേട്ടിട്ടില്ലേ? നമ്മളെല്ലാവരും ഓരോ ആവശ്യങ്ങൾക്കായി സർക്കാർ സ്ഥാപനങ്ങളിലും സെക്രട്ടേറിയറ്റിലുമൊക്കെയായി കയറിയിറങ്ങാറുണ്ട്. എന്നാൽ ചില ഫയലുകൾ അവിടെ വെറുതെ കിടക്കുന്ന അവസ്ഥയാണ്. ഇവയാണ് ഗതി കിട്ടാത്ത ഫയലുകൾ. എത്ര കയറിയിറങ്ങിയാലും ഒരു മാറ്റവും സംഭവിക്കാത്ത കെടുകാര്യസ്ഥത എന്ന് തന്നെ പറയാം. സെക്രട്ടേറിയറ്റിൽ ഫയൽ തീർപ്പാക്കൽ യജ്ഞങ്ങൾ പല കുറി നടന്നിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും ഗതി കിട്ടാതെ കെട്ടിക്കിടക്കുന്നത് പതിനഞ്ച് ലക്ഷം ഫയലുകളാണെന്ന് പറഞ്ഞാലോ? ഞെട്ടുന്ന അവസ്ഥയല്ലേ? ഇത് സംബന്ധിച്ച വിശദമായ വാർത്ത സെക്രട്ടേറിയറ്റിൽ ഗതി കിട്ടാത്ത പതിനഞ്ച് ലക്ഷം ജീവിതങ്ങൾ എന്ന തലക്കെട്ടിൽ KeralaKaumudi കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നതാണ്. ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞിട്ടുള്ളത് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട് നൽകിയിരുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ പതിനാല് ലക്ഷത്തി എഴുപത്തി എണ്ണായിരം ഫയലുകളാണ് കെട്ടിക്കിടക്കുന്നത്. എല്ലാ വകുപ്പുകളിലും ഫയലുകൾ തീർക്കാനുണ്ട് എന്നതാണ് വാസ്തവം. ഏറ്റവും കൂടുതൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് റവന്യൂ, ആരോഗ്യം, പോലീസ്, തദ്ദേശ സ്വയംഭരണം, പൊതുവിദ്യാഭ്യാസം, പട്ടികജാതി പട്ടികവർഗം, ഉന്നത വിദ്യാഭ്യാസം, പൊതുഭരണം എന്നീ വകുപ്പുകളിലാണ്. ഫയലുകൾ സമയത്ത് തീർപ്പാക്കാത്തതിന് പല കാരണങ്ങളാണ് പറയുന്നത്. നവകേരള സദസ്സിന്റെ തയ്യാറെടുപ്പിനായി മന്ത്രിമാരുടെ ഓഫീസുകളും ജീവനക്കാരും തിരക്കിലായതോടെയാണ് ഫയൽ നോട്ടം മന്ദഗതിയിൽ ആയത് എന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്ന കാരണം. ഇതൊരു ശരിയായ കാരണമായി കണക്കാക്കാനാവുമോ? ഒരിക്കലുമില്ല. ഇതൊരു ശരിയായ കാരണമായി കണക്കാക്കാൻ ആവില്ല. കാരണം നവകേരള സദസ്സ് ഇതാദ്യമായാണ് നടത്തിയത്. അതിനു മുൻപും ഫയലുകൾ തീർപ്പാക്കാതെ കെട്ടിക്കിടക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഫയലുകളിൽ തീർപ്പ് കൽപ്പിക്കാനുള്ള കാലതാമസം എന്താണെന്ന് കൃത്യമായി കണ്ടെത്തേണ്ടത് തന്നെയുണ്ട്. കാരണം കണ്ടെത്തിയാലേ അതിനുള്ള ചികിത്സ ഫലിക്കൂ. ഫയൽ തീർപ്പാക്കുന്നത് വൈകിക്കുന്ന പ്രധാന കാരണങ്ങളിലൊന്ന് അധികാര കേന്ദ്രീകരണം തന്നെയാണെന്ന് പറയേണ്ടതില്ലല്ലോ. എല്ലാ ഫയലുകളും ഏറ്റവും മുകൾ നിരയിലുള്ള എല്ലാവരും കണ്ടിരിക്കണമെന്ന ഇപ്പോഴത്തെ രീതിയിൽ കാതലായ മാറ്റം ആവശ്യം തന്നെയല്ലേ? സാമ്പത്തിക ബാധ്യത വരാത്ത പ്രശ്നങ്ങളിൽ താഴെത്തട്ടിൽ തന്നെ തീരുമാനമെടുക്കാനുള്ള അവകാശം ഉദ്യോഗസ്ഥർക്ക് നൽകണം. ഇല്ലെങ്കിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ എണ്ണം കൂടുകയല്ലാതെ കുറയുക ഒരിക്കലുമില്ല. അതുപോലെ തന്നെ ഏത് വകുപ്പിലേക്കും അയക്കുന്ന ഫയലുകൾ നിശ്ചിത ദിവസം കഴിഞ്ഞിട്ടും തിരിച്ചയക്കാത്ത പ്രവണതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് വൈകിപ്പിച്ച ഉദ്യോഗസ്ഥന് ഫൈൻ ചുമത്തുന്ന സമ്പ്രദായവും നിലവിൽ വരേണ്ടത് അത്യന്താപേക്ഷിതം തന്നെയാണ്. തീരുമാനമെടുത്താൽ ഉത്തരവാദിത്തം സ്വന്തം ചുമലിൽ വരുമോ എന്ന പേടി കൊണ്ട് അനാവശ്യമായ ചോദ്യങ്ങൾ എഴുതി ഫയൽ മുകളിലേക്കും താഴേക്കും തട്ടിക്കളിക്കുന്ന രീതി വർഷങ്ങളായി നിലനിൽക്കുന്ന ഒന്നാണ്. സാധാരണക്കാരല്ലേ ഇവിടേക്ക് പെട്ടുപോകുന്നത്? ഫയലിന് പിറകെ നടക്കാൻ സ്വാധീനമുള്ളവർ ഉണ്ടെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ ഫയലിൽ തീർപ്പ് കൽപ്പിക്കപ്പെടുന്ന സംഭവങ്ങളും അപൂർവങ്ങളല്ല. ഇവിടെയും സാധാരണ ജനങ്ങളുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. വേണമെന്ന് വെച്ചാൽ ചക്ക വേരിലും കായ്ക്കും എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഉദ്യോഗസ്ഥ രാഷ്ട്രീയ നേതൃത്വങ്ങൾ സംയുക്തമായി പ്രയത്നിക്കുകയാണെങ്കിൽ തീർക്കാവുന്ന തരത്തിലുള്ളതാവും കെട്ടിക്കിടക്കുന്ന ഫയലുകളിൽ ഭൂരിപക്ഷങ്ങളും.
ഇലക്ഷൻ കാലത്ത് ഉദ്യോഗസ്ഥർ ഫയലിൽ നീക്കം വളരെ വൈകിപ്പിക്കുന്നത് വർഷങ്ങളായുള്ള പതിവ് തന്നെയാണ്. ഇലക്ഷൻ കമ്മീഷൻ ഇളവ് അനുവദിച്ചിട്ടുള്ള കാര്യങ്ങളിൽ പോലും ഇലക്ഷന്റെ പേര് പറഞ്ഞ് തീരുമാനമെടുക്കാതിരിക്കുന്ന ഒരു കീഴ്വഴക്കം തന്നെ നടന്നു വരുന്ന സംഗതികളാണ്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം രണ്ട് യജ്ഞങ്ങൾ നടന്നെങ്കിലും ഫയൽ മല ഇനിയും ഒതുങ്ങാത്ത സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ഇനി മൂന്നാമതൊരു യജ്ഞം നടത്താൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചീഫ് സെക്രട്ടറി നടപടികൾക്ക് തുടക്കമിട്ടിരിക്കുകയുമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും നടത്തിയ യജ്ഞങ്ങൾ ലക്ഷ്യം നേടിയതുമില്ല. മൂന്നാം യജ്ഞം ലക്ഷ്യം കൈവരിക്കാൻ ഇടയാക്കുമെന്നതാണ് പ്രതീക്ഷ. ഉന്നത ഉദ്യോഗസ്ഥർ ഒന്നറിഞ്ഞ് ഫയലുകൾ തീർപ്പാക്കിയാൽ സാധാരണ ജനങ്ങൾക്കും എല്ലാവർക്കും ആശ്വാസമാവും. മറ്റു പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാനും സാധിക്കും.